ശാന്തമെന്ന് തോന്നുമെങ്കിലും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നീല ജലപ്പരപ്പിനടിയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ലോകത്തിലെ രണ്ട് വലിയ മഹാശക്തികൾ തമ്മിലുള്ള ഒരു പുതിയ ശീതയുദ്ധം രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാതകളിലൊന്നും ആഗോള ഊർജ്ജ വ്യാപാരത്തിന്റെ സിരാകേന്ദ്രവുമായ ഈ മേഖല ഇന്ന് വെറുമൊരു സാമ്പത്തിക ഇടനാഴി മാത്രമല്ല, മറിച്ച് വർദ്ധിച്ചുവരുന്ന ആഗോള ഭൗമരാഷ്ട്രീയ മത്സരങ്ങളുടെ ഒരു അരങ്ങുകൂടിയാണ് എന്നുള്ളതാണ് വാസ്തവം. ഈ മത്സരത്തിലെ ഏറ്റവും പ്രകടമായതും എന്നാൽ നിഗൂഢവുമായ ഒരു സാന്നിധ്യമാണ് സമുദ്ര ഗവേഷണ കപ്പലുകൾ എന്ന് ഔദ്യോഗികമായി അറിയപ്പെടുന്ന ചൈനയുടെ ചാരക്കപ്പലുകൾ. അടുത്തിടെ ശ്രീലങ്കയിലെയും മാലിദ്വീപിലെയും തുറമുഖങ്ങളിൽ നങ്കൂരമിട്ട ഈ ചൈനീസ് കപ്പലുകൾ ഇന്ത്യയിൽ വലിയ സുരക്ഷാ ആശങ്കകൾ തന്നെയാണ് തദവസരങ്ങളിൽ ഉയർത്തിയത്. ഈ പശ്ചാത്തലത്തിൽ ശാസ്ത്രീയ ഗവേഷണമെന്ന മുഖംമൂടി അണിഞ്ഞ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈന നടത്തുന്ന പ്രസ്തുത നിഴൽ നീക്കങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളും അത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഉയർത്തുന്ന വെല്ലുവിളികളും എന്തെന്ന് ആഴത്തിൽ പരിശോധിക്കുന്നതാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇതിനെതിരെയുള്ള ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രങ്ങൾ എന്തെല്ലാമാണെന്നും അവ എങ്ങനെയാണ് രാജ്യം നടപ്പാക്കുന്നതെന്നും കൂടുതലായി നമുക്ക് മനസ്സിലാക്കാം. ചൈനീസ് നാവികസേനയുടെ ഭാഗമായ ഈ ചാരക്കപ്പലുകളെ ലോകത്തിന് മുന്നിൽ ചൈന അവതരിപ്പിച്ചിരിക്കുന്നത് ശാസ്ത്രീയ ഗവേഷണം, സമുദ്രാന്തര സർവേ, ബഹിരാകാശ നിരീക്ഷണ കപ്പലുകൾ എന്നീ വിവിധ പേരുകളിലാണ്. എന്നാൽ ഈ പേരുകൾക്കപ്പുറം അവയുടെ യഥാർത്ഥ സ്വഭാവം ഇരട്ട ഉപയോഗശേഷിയാണ് എന്നുള്ളതാണ് വസ്തുത. അതായത് സിവിലിയൻ ആവശ്യങ്ങൾക്കും സൈനിക ആവശ്യങ്ങൾക്കും ഒരേ സമയം ഉപയോഗിക്കാൻ കഴിയുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് ചൈനീസ് നാവികസേനയിൽ സജ്ജീകരിച്ചിരിക്കുന്നത് എന്നർത്ഥം. മേൽപ്പറഞ്ഞ ചാരക്കപ്പൽ ശൃംഖലയിൽ ഏറ്റവും കുപ്രസിദ്ധമായത് യുവാൻ വാങ് എന്ന ശ്രേണിയിലുള്ള പടുകൂറ്റൻ നിരീക്ഷണ കപ്പലുകളാണ്. കൃത്രിമ ഉപഗ്രഹങ്ങളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും ട്രാക്ക് ചെയ്യാൻ ശേഷിയുള്ള അതിഭീമാകാരമായ പാരാബോളിക് ആന്റിനകളും വലുപ്പമേറിയ ലോങ് റേഞ്ച് റഡാറുകളുമാണ് ഇവയുടെ പ്രത്യേകത. ഉദാഹരണത്തിന് 2022-ൽ ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖത്ത് നങ്കൂരമിട്ട യുവാൻ വാങ് 5 എന്ന കപ്പൽ ഇന്ത്യയുടെ കിഴക്കൻ തീരത്തുള്ള മിസൈൽ പരീക്ഷണ കേന്ദ്രമായ അബ്ദുൽ കലാം ദ്വീപ്, ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രം എന്നീ ലോഞ്ച് സെന്ററുകളും കൽപ്പാക്കം, കൂടംകുളം തുടങ്ങിയ ന്യൂക്ലിയർ സെന്ററുകളും പൂർണ്ണമായി നിരീക്ഷിക്കാൻ ശേഷിയുള്ള ഒന്നായിരുന്നു. ഇതിനു പുറമെ ഷിയാൻ ഹൈയാങ് തുടങ്ങിയ ഗവേഷണ കപ്പലുകളും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിരമായി സാന്നിധ്യം അറിയിക്കാറുണ്ട്. തൽഫലമായി ഈ കപ്പലുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള ഹൈ റെസൊല്യൂഷൻ സോണാറുകൾ ഉപയോഗിച്ച് പ്രസ്തുത സമുദ്രത്തിന്റെ അടിത്തട്ട് എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള കൃത്യമായൊരു ഭൂപടം തയ്യാറാക്കാൻ ചൈനയ്ക്ക് സാധിക്കും. ഇത് ഈ മേഖലയിൽ PLA navy അന്തർവാഹിനികളുടെ സുഗമമായ ഒരു സഞ്ചാരത്തിന് അവർക്ക് അത്യന്താപേക്ഷിതമാണ്. ഈ സൗകര്യം ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭൂപ്രകൃതി, പ്രത്യേകിച്ച് അന്തർവാഹിനികൾക്ക് ഒളിച്ചിരിക്കാൻ സൗകര്യപ്രദമായ ഇടങ്ങൾ എന്നിവ കണ്ടെത്താൻ ചൈനയെ സഹായിക്കുന്നു. മാത്രമല്ല, ഓരോ അന്തർവാഹിനിക്കും കപ്പലിനുമുള്ള സവിശേഷ ശബ്ദമായ അക്കോസ്റ്റിക് സിഗ്നേച്ചർ അടയാളപ്പെടുത്താനും ഈ ചാരക്കപ്പലുകളെ ചൈന India സമുദ്രത്തിൽ നിയോഗിക്കുന്നുണ്ട് എന്നാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ അന്തർവാഹിനികളുടെയും യുദ്ധക്കപ്പലുകളുടെയും ശബ്ദ സിഗ്നേച്ചറുകൾ രേഖപ്പെടുത്തുന്ന ഈ കപ്പലുകൾക്ക് മെച്ചപ്പെട്ട ഒരു നാവിക യുദ്ധമുറ തയ്യാറാക്കാൻ ചൈനീസ് നാവികസേനയെ പ്രാപ്തരാക്കുന്നു. തൽഫലമായി ഒരു ഇന്ത്യ ചൈന കടൽ യുദ്ധമുണ്ടാകുന്ന പക്ഷം ഈ ഡാറ്റ ഉപയോഗിച്ച് ഇന്ത്യൻ അന്തർവാഹിനികളെ എളുപ്പത്തിൽ തിരിച്ചറിയാനും അവയെ ട്രാക്ക് ചെയ്യാനും ചൈനീസ് അന്തർവാഹിനി വേധ കപ്പലുകൾക്ക് സാധിക്കും.
അതുകൊണ്ട് തന്നെ ഇത് സബ്മറൈൻ അധിഷ്ഠിതമായ ഇന്ത്യയുടെ സെക്കൻഡ് സ്ട്രൈക്ക് ന്യൂക്ലിയർ കേപ്പബിലിറ്റിയെ പോലും ദുർബലപ്പെടുത്തി കളയും. മാത്രമല്ല, ഇന്ത്യയുടെ പടിഞ്ഞാറും കിഴക്കും തീരപ്രദേശങ്ങളിലെ എയർ ഡിഫൻസ് റഡാർ സ്റ്റേഷനുകൾ, മിലിറ്ററി കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകൾ, നേവൽ ബേസുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇലക്ട്രോണിക് സിഗ്നലുകൾ പിടിച്ചെടുക്കാനും ഇവയെ കൃത്യമായി വിശകലനം ചെയ്യാനും ഈ കപ്പലുകൾക്ക് കഴിവുണ്ട്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷി, അവ പ്രവർത്തിക്കുന്ന ഫ്രീക്വൻസി, ഇവയിൽ പ്രയോഗിക്കുന്ന സാങ്കേതിക വിദ്യ എന്നിവയെക്കുറിച്ചുള്ള വിലപ്പെട്ട വിവരങ്ങൾ ചൈനയ്ക്ക് നൽകുന്നു. കൂടാതെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ India നടത്തുന്ന ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കാനും ടെസ്റ്റ് ചെയ്യപ്പെടുന്ന മിസൈലിന്റെ വേഗത, അതിന്റെ സഞ്ചാരപാത, സഞ്ചരിക്കുന്ന ഉയരം തുടങ്ങിയ നിർണായക വിവരങ്ങൾ തുടങ്ങിയവ പിടിച്ചെടുക്കാനും ഈ ചാരക്കപ്പലുകളിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് സാധിക്കും. ഇത് ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനുള്ള മറുതന്ത്രങ്ങൾ മെനയാനും അവയെ തടുക്കുന്നതിനുള്ള എതിർ സംവിധാനങ്ങൾ വികസിപ്പിക്കാനും ഈ ആയുധങ്ങൾ അതിർത്തികളിൽ അണിനിരത്താനും ചൈനയ്ക്ക് സഹായകമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനീസ് ചാരക്കപ്പലുകളുടെ സാന്നിധ്യം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, മറിച്ച് അത് കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ബൃഹത്തായ ഭൗമരാഷ്ട്രീയ ലക്ഷ്യങ്ങളുടെ ഒരു ഭാഗമാണ് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ നേതൃത്വത്തിൽ ഒരു ആഗോള ശക്തിയായി മാറാൻ ശ്രമിക്കുന്ന ചൈനയ്ക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആധിപത്യം വളരെ അനിവാര്യമാണ് എന്നുള്ളതാണ് ഇതിന് മുഖ്യ കാരണം. ഇതിനായി സ്ട്രിംഗ് ഓഫ് പേൾസ് സ്ട്രാറ്റജി അഥവാ മുത്തുമാല തന്ത്രം എന്നൊരു സവിശേഷ പദ്ധതിയാണ് അവർ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇന്ത്യയെ വളയുന്ന രീതിയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന് ചുറ്റുമുള്ള വിവിധ രാജ്യങ്ങളിൽ തുറമുഖങ്ങളും മറ്റ് സൈനിക സൗകര്യങ്ങളും നിർമ്മിക്കുക എന്നതാണ് ഈ തന്ത്രത്തിന്റെ പരമമായ കാതൽ. പാകിസ്ഥാനിലെ ഗ്വാദർ, ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട, മാലദ്വീപിലെ സയ്യിദ് ഫിനോളു, മ്യാൻമറിലെ ക്യോക്പ്യു, ജിബൂട്ടിയിലെ സൈനിക താവളം എന്നിവ ഈ മുത്തുമാലയിലെ കണ്ണികളാണ്. ഈ തുറമുഖങ്ങൾ ചൈനീസ് നാവികസേനയ്ക്ക് ഇന്ധനം നിറയ്ക്കാനും അറ്റകുറ്റപ്പണികൾ നടത്താനും സൈനികരെ വിന്യസിക്കാനുമുള്ള വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. ഇന്ത്യ സമുദ്രത്തിലേക്കുള്ള ചൈനീസ് ചാരക്കപ്പലുകളുടെ പതിവായ സന്ദർശനങ്ങൾ തന്നെ ഈ തുറമുഖങ്ങളുടെ ദ്രുതഗതിയിലുള്ള ഒരു സൈനികവൽക്കരണത്തിന്റെ അടയാളമായിട്ടാണ് കരുതപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ സ്വാഭാവിക സ്വാധീന മേഖലയിൽ സ്ഥിരമായൊരു മേൽവിലാസം ചൈനയ്ക്ക് നൽകുന്നു. തൽഫലമായി തങ്ങളുടെ സാമ്പത്തിക വളർച്ചയുടെ ജീവനാഡിയായ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു സുരക്ഷിതത്വ ബോധം സൃഷ്ടിക്കാനാണ് ചൈന ആഗ്രഹിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമുള്ള ഊർജ്ജ ഇറക്കുമതിയുടെ 80% ഈ വഴിയിലൂടെയാണ് തങ്ങളിലേക്ക് എത്തുന്നത് എന്നിരിക്കെ അതിപ്രധാനമായി ഈ കപ്പൽ പാതകൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകവുമാണ്. ഭാവിയിൽ ഒരു ഇന്ത്യ ചൈന സംഘർഷമുണ്ടായാൽ ഇന്ത്യക്ക് മലാക്ക കടലിടുക്ക് പോലുള്ള തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ ഉപരോധം ഏർപ്പെടുത്തി ചൈനയുടെ ഈ വ്യാപാര പാതയെ തടസ്സപ്പെടുത്താൻ സാധിക്കും. ഇതിനെ മലാക്ക ഡിലമ എന്ന് പറയുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു സുസ്ഥിര പടക്കപ്പൽ വ്യൂഹങ്ങളെ വിന്യസിച്ചുകൊണ്ട് ഈ ഭീഷണി മറികടക്കാനാണ് ഇപ്പോൾ ചൈനയുടെ നീക്കം. PLA നേവിയുടെ ചാരക്കപ്പലുകൾ പ്രസ്തുത മേഖലയിലെ ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് തത്സമയ വിവരങ്ങൾ നൽകി ചൈനയുടെ ഈ ലക്ഷ്യത്തെ സഹായിക്കുന്നു. കൂടാതെ ഇന്ത്യ സമുദ്രത്തിലേക്കുള്ള ചൈനീസ് ആണവ അന്തർവാഹിനികളുടെ സഞ്ചാരത്തിന് വേണ്ടുന്ന സൂക്ഷ്മമായ വിവരങ്ങളും ഈ ഗവേഷണ കപ്പലുകൾക്ക് ശേഖരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പ്രസ്തുത സമുദ്രത്തിന്റെ ആഴം, അവിടുത്തെ താപനില, ജലത്തിലെ ലവണാംശം, അടിത്തട്ടിലെ ഭൂപ്രകൃതി എന്നിവയെക്കുറിച്ച് ലഭിക്കുന്ന വ്യക്തമായ ഈ ഡേറ്റ ചൈനീസ് അന്തർവാഹിനികൾക്ക് indian navy യുടെ കണ്ണുവെട്ടിച്ച് സുരക്ഷിതമായി പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കുന്നു. മേൽപ്പറഞ്ഞ നിർവഹണങ്ങൾക്ക് എല്ലാം പുറമെ ദക്ഷിണേഷ്യയിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും പരമ്പരാഗതമായി ഇന്ത്യക്കുള്ള ശാക്തിക സ്വാധീനം കുറയ്ക്കുക എന്നതും ചൈനയുടെ ഒരു പ്രധാന ഉന്നമാണ്. ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ ശ്രീലങ്ക, മാലിദ്വീപ്, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് വൻതോതിൽ സാമ്പത്തിക സഹായം നൽകിയും അവിടെയെല്ലാം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ നടപ്പിലാക്കിയും ഈ നാടുകളിൽ ചൈന തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നു. ഇവരുടെ തുറമുഖങ്ങളിൽ ചൈനീസ് ചാരക്കപ്പലുകൾക്ക് പ്രത്യേകം പ്രവേശനം നേടിയെടുക്കുന്നതിലൂടെ ഈ മേഖലയിൽ India ഒറ്റപ്പെടുന്നു എന്നൊരു സന്ദേശം കൂടിയാണ് തദവസരത്തിൽ ബീജിംഗ് ന്യൂഡൽഹിക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ ഈ തന്ത്രരചനകളെല്ലാം പ്രാവർത്തികമാക്കപ്പെടുമ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനീസ് ചാരക്കപ്പലുകളുടെ സാന്നിധ്യം കേവലം ഒരു വിവരശേഖരണം എന്നതിലുപരി സ്വതന്ത്ര ഇന്ത്യയുടെ പരമാധികാരത്തിനും അതിനപ്പുറം ദക്ഷിണ ഏഷ്യൻ മേഖലയിലെ സുസ്ഥിരതയ്ക്കും നേരെയുള്ള ഒരു ദീർഘകാല വെല്ലുവിളിയായിട്ടാണ് മാറുന്നത്. നിലവിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഇരു പാർശ്വങ്ങളായ അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ചൈന നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നിഴൽ നീക്കങ്ങളെ India അതീവ ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ സമർത്ഥമായി പ്രതിരോധിക്കാൻ ബഹുമുഖമായ ഒരു തന്ത്രമാണ് ഇപ്പോൾ India ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ദൃഢനയതന്ത്രം, സൈനിക നവീകരണം, നിരീക്ഷണശേഷി വർദ്ധിപ്പിക്കൽ, അന്താരാഷ്ട്ര സഹകരണം എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഈ നടപടികളുടെ ക്രമമനുസരിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഓരോ ചൈനീസ് കപ്പലിന്റെയും നീക്കങ്ങൾ India സസൂക്ഷ്മം പരിശോധിക്കുന്നു. ഇതിനായി അമേരിക്കയിൽ നിന്ന് വാങ്ങിയ ബോയിങ് P-8I Poseidon ദീർഘദൂര സമുദ്ര നിരീക്ഷണ വിമാനങ്ങൾ, ജനറൽ അറ്റോമിക് സീ ഗാർഡിയൻ ഡ്രോണുകൾ, ഇസ്രയേലിന്റെ IAI heron ഡ്രോണുകൾ, GSAT-7 Rukmini പോലുള്ള സൈനിക ഉപഗ്രഹങ്ങൾ എന്നിവയെല്ലാം India ഫലപ്രദമായി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഗുരുഗ്രാമിൽ പ്രവർത്തിക്കുന്ന Information Fusion Centre for Indian Ocean Region ഈ മേഖലയിലെ സൗഹൃദ രാജ്യങ്ങളുമായി അറബിക്കടലിലെയും ബംഗാൾ ഉൾക്കടലിലെയും കപ്പൽ നീക്കങ്ങളെക്കുറിച്ചുള്ള തത്സമയ വിവരങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുന്നു. തൽഫലമായി ഒരു ചൈനീസ് കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവേശിക്കുമ്പോൾ മുതൽ അവിടെ നിന്ന് അത് പുറത്തു പോകുന്നതുവരെ മുഴുവൻ സമയവും ഇന്ത്യയുടെ ചാരക്കണ്ണുകൾ ഇമചിമ്മാതെ ഈ കപ്പലിനെ നോക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. മാത്രമല്ല, സംഭവ്യമായിരിക്കുന്ന ഈ ചൈനീസ് വെല്ലുവിളി നേരിടാൻ ഇന്ത്യൻ നാവികസേന അതിവേഗം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയുമാണ്. റഷ്യൻ നിർമ്മിതമായ INS Vikramaditya, തദ്ദേശീയമായി നിർമ്മിച്ച INS Vikrant എന്നിവ കടലിൽ ഇന്ത്യക്കൊരു വ്യോമാധിപത്യം നൽകുന്നു. കൂടാതെ അരിഹന്ത് ക്ലാസ് ആണവ അന്തർവാഹിനികൾ, കൊൽക്കത്ത, വിശാഖപട്ടണം ക്ലാസ് മിസൈൽ ഡിസ്ട്രോയറുകൾ, നീൽഗിരി, തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകൾ, ആന്ത്രോത്ത് ക്ലാസ് ആന്റി സബ്മറൈൻ ക്രാഫ്റ്റുകൾ എന്നിവയുടെ നിർമ്മാണം നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഇതിനെല്ലാം പുറമെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളിലെ സൈനിക സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപ്രധാനമായ കവാടങ്ങളിൽ അതിശക്തമായി തന്നെ India തങ്ങളുടെ പിടിമുറുക്കുന്നു. കൂടാതെ ചൈനീസ് ചാരക്കപ്പലുകൾക്ക് സ്വന്തം തുറമുഖങ്ങളിൽ പ്രവേശനം നൽകുന്ന രാജ്യങ്ങളുമായി India കടുത്ത നയതന്ത്ര സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. ശ്രീലങ്കയോടും മാലിദ്വീപിനോടും India തങ്ങളുടെ സുരക്ഷാ ആശങ്കകൾ പലപ്പോഴും വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ കർശനമായ താക്കീതിനെ തുടർന്ന് ചിലപ്പോഴൊക്കെ ഇത്തരം കപ്പലുകളുടെ സന്ദർശനങ്ങൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ട്. അനുബന്ധമായി ചൈനയെ ഒറ്റയ്ക്ക് നേരിടുന്നതിന് പകരം സമാന ചിന്താഗതിയുള്ള ഇതര രാജ്യങ്ങളുമായി സഹകരിച്ച് ഒരു പൊതു പ്രതിരോധം സൃഷ്ടിക്കാനും India ശ്രമിക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ക്വാഡ് സഖ്യമാണ്. India, അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഈ കൂട്ടായ്മയുടെ മലബാർ നാവികാഭ്യാസം ചൈനയ്ക്ക് ശക്തമായൊരു സന്ദേശമാണ് നൽകുന്നത്.
ഇതുകൂടാതെ ഫ്രാൻസ്, ബ്രിട്ടൻ, വിയറ്റ്നാം, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായും India നാവിക സഹകരണം വിപുലമാക്കുന്നുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര സമുദ്ര നിയമം അനുസരിച്ച് ഏതൊരു രാജ്യത്തിന്റെയും എക്സ്ക്ലൂസീവ് ഇക്കോണമിക് സോണിലൂടെ നിരുപദ്രവകരമായ യാത്രയ്ക്ക് മറ്റു രാജ്യങ്ങളിലെ കപ്പലുകൾക്ക് അവകാശമുണ്ട് എന്നുള്ള ഒരു വ്യവസ്ഥ ചൈനീസ് കപ്പലുകൾക്ക് എതിരെയുള്ള ഒരു പ്രത്യക്ഷ തിരിച്ചടിക്ക് ഇന്ത്യക്ക് തടസ്സമാവുന്നു. ശാസ്ത്രീയ ഗവേഷണം എന്ന പേരിൽ പ്രസ്തുത നിയമത്തിന്റെ പഴുതുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്ന ചൈന ഈ കപ്പലുകൾ ഉപയോഗിച്ച് ചാരവൃത്തി നടത്തുന്നു എന്ന് തെളിയിക്കാൻ പ്രയാസമുള്ളതുകൊണ്ട് ഇവർക്കെതിരെ നിയമപരമായി നടപടിയെടുക്കാനോ അതുമല്ലെങ്കിൽ സൈനികപരമായി നടപടിയെടുക്കാനോ ഇന്ത്യക്ക് പരിമിതികളുണ്ട്. നിലവിൽ ഇന്ത്യയുടെ പല അയൽ രാജ്യങ്ങളും ചൈനയുടെ ബൃഹത്തായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് അഥവാ BRI പദ്ധതിയുടെ ഭാഗമാണ്. ചൈനയിൽ നിന്ന് ലഭിക്കുന്ന അതിഭീമമായ സാമ്പത്തിക സഹായവും തത്തുല്യമായ നിക്ഷേപങ്ങളും കാരണം ഈ രാജ്യങ്ങൾക്ക് പലപ്പോഴും ചൈനയുടെ ആവശ്യങ്ങൾ തീർത്തും നിരസിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയുടെ അയൽപ്പക്കം ആദ്യം എന്ന നയത്തിന് വലിയൊരു വെല്ലുവിളിയായി മാറുന്നു. തൽഫലമായി ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ചൈനീസ് ചാരക്കപ്പലുകളുടെ സാന്നിധ്യം ഒരു താൽക്കാലിക പ്രതിഭാസമല്ല, മറിച്ച് ഈ നൂറ്റാണ്ടിലെ ആഗോള രാഷ്ട്രീയത്തെ തന്നെ നിർവചിക്കാൻ പോകുന്ന പുതിയൊരു യാഥാർത്ഥ്യമാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇതൊരു ഗ്രേ സോൺ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് കാണാം. അതായത് പൂർണ്ണമായൊരു യുദ്ധത്തിലേക്ക് പോകാതെ എന്നാൽ നിരന്തരമായൊരു സമ്മർദ്ദത്തിലൂടെയും നിരീക്ഷണത്തിലൂടെയും എതിരാളിയെ തീർത്തും ദുർബലപ്പെടുത്തുന്ന ഒരു രീതി. ചുരുക്കത്തിൽ ഗവേഷണം എന്ന പേരിൽ ഈ കപ്പലുകൾ നടത്തുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തെ ഒരു സുതാര്യമായ യുദ്ധക്കളമാക്കി മാറ്റാനുള്ള കഠിന ശ്രമമാണ്. ഇന്ത്യയുടെ ഓരോ നീക്കവും ഓരോ ആസ്തിയും സദാസമയം ചൈനയുടെ നിരീക്ഷണ വലയത്തിലാക്കുക എന്നതാണ് ഇതിന്റെ ആത്യന്തിക ലക്ഷ്യം. തൽഫലമായി ഭാവിയിൽ ചൈന തങ്ങളുടെ നാവിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അവരുടെ സൈനിക സാന്നിധ്യവും വിപുലമാക്കും. ചാരക്കപ്പലുകൾക്ക് പുറമെ വിമാനവാഹിനി കപ്പലുകളും ആണവ അന്തർവാഹിനികളും ഈ മേഖലയിൽ സ്ഥിരം കാഴ്ചയായി മാറും. ഇത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ശാക്തിക മത്സരം കൂടുതൽ തീവ്രമാക്കും. മാത്രമല്ല, ഇനിയുള്ള സമുദ്രയുദ്ധങ്ങൾ സാങ്കേതിക വിദ്യയെ ആശ്രയിച്ചായിരിക്കുമെന്നതിനാൽ ആളില്ലാ അന്തർവാഹിനികൾ, കൃത്രിമ ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ, സൈബർ യുദ്ധമുറകൾ എന്നിവയ്ക്ക് പ്രാധാന്യം കൂട്ടുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ മേഖലയിൽ മുൻതൂക്കം നേടാൻ India വലിയ തോതിലുള്ള ഗവേഷണത്തിലും അതിന് തുല്യമായുള്ള വികസനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. കൂടാതെ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാല ലോകക്രമത്തിൽ ചൈനയെ ഒറ്റയ്ക്ക് നേരിടാൻ ഇന്ത്യക്ക് തങ്ങളുടെ കുറേയധികം പരിമിതികളെയും തരണം ചെയ്യേണ്ടതുണ്ട്. തൽഫലമായി ക്വാഡ് പോലുള്ള അനൗദ്യോഗികവും ദുർബലവുമായ സഖ്യങ്ങൾ നാറ്റോയെ പോലെ കൂടുതൽ ഔദ്യോഗികവും ശക്തവുമായ സഖ്യങ്ങളാക്കി മാറ്റേണ്ടി വരും. മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചെറിയ ദ്വീപരാഷ്ട്രങ്ങളുമായി സുരക്ഷാ സഹകരണം വർദ്ധിപ്പിച്ച് പ്രസ്തുത പ്രദേശങ്ങളിലെല്ലാം ചൈനീസ് സ്വാധീനം കുറയ്ക്കേണ്ടത് ഇന്ത്യക്ക് വളരെ അത്യാവശ്യവുമാണ്. ഇതോടൊപ്പം തന്നെ തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിച്ച് മൂന്നാമതൊരു ആണവ വിമാനവാഹിനി കപ്പൽ, കൂടുതൽ ആണവ അന്തർവാഹിനികൾ, ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും അടക്കമുള്ള ആധുനിക യുദ്ധക്കപ്പലുകൾ എന്നിവ അതിവേഗം കമ്മീഷൻ ചെയ്തുകൊണ്ട് ഇന്ത്യൻ നാവികസേനയെ ഒരു യഥാർത്ഥ ബ്ലൂ വാട്ടർ navy യായും രാജ്യം മാറ്റേണ്ടതുണ്ട്. മാത്രമല്ല, പ്രതിരോധ ഉപകരണങ്ങൾക്കായി മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറച്ച് ആത്മനിർഭർ ഭാരത് പദ്ധതിയിലൂടെ അതിനൂതന ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ കാര്യമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ചൈനയ്ക്കെതിരെയുള്ള നീക്കങ്ങൾക്ക് ഇന്ത്യയെ സഹായിക്കും. അനുബന്ധമായി തങ്ങളുടെ തൊട്ടടുത്തുള്ള രാജ്യങ്ങളെ ചൈനയുടെ കടക്കണി അഥവാ ഡെറ്റ് ട്രാപ്പിൽ നിന്ന് രക്ഷിക്കാനുള്ള ബദൽ സാമ്പത്തിക പദ്ധതികളും ആവശ്യമായ അനുകൂല നിക്ഷേപങ്ങളും India ഈ അയൽക്കാർക്ക് വാഗ്ദാനം ചെയ്യണം.
അവസാനമായി, അതിവേഗം മാറുന്ന ഏഷ്യൻ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് നയതന്ത്രപരമായും സൈനികപരമായും പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു കഴിവും ഇതോടൊപ്പം അവ വേഗത്തിൽ നടപ്പിലാക്കാനുള്ള ഒരു ഇച്ഛാശക്തിയും വ്യക്തമായി പ്രദർശിപ്പിക്കുന്നതും ഇന്ത്യൻ ഓഷ്യൻ റീജിയണിലേക്കുള്ള ചൈനീസ് തന്ത്രങ്ങളെ കൂടുതൽ ഫലപ്രദമായി തച്ചു തകർക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കും. വ്യക്തമായി പറഞ്ഞാൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ശാന്തമായ ഉപരിതലത്തിന് താഴെ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു നിശബ്ദ പോരാട്ടമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വിന്യസിക്കപ്പെട്ടിരിക്കുന്ന ചൈനീസ് ചാരക്കപ്പലുകൾ ഈ സംഘട്ടനത്തിലെ വെറും ഒരു ഉപകരണങ്ങൾ മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തെ ഒരു ചൈനീസ് തടാകമാക്കി മാറ്റാനുള്ള ബീജിംഗിന്റെ ദീർഘകാല അഭിലാഷങ്ങളുടെ ഒരു പ്രതീകം കൂടിയാണ് എന്നുള്ളതാണ് വസ്തുത. ശാസ്ത്രീയ ഗവേഷണത്തിന് മുഖംമൂടി അണിഞ്ഞ് അവർ ശേഖരിക്കുന്ന ഓരോ ബൈറ്റ് ഡാറ്റയും ഇന്ത്യയുടെ സുരക്ഷാ കവചത്തിലെ ഓരോ വിള്ളലുകളാണ്. ഈ വെല്ലുവിളിയെ നേരിടാൻ ഇന്ത്യക്ക് കേവലം സൈനിക ശക്തി മാത്രം മതിയാവില്ല. മറിച്ച് കൂർമ്മബുദ്ധിയുള്ള നയതന്ത്രവും ശക്തമായ അന്താരാഷ്ട്ര ബന്ധങ്ങളും ഉന്നതമായ സാങ്കേതിക മികവും ഉറച്ച രാഷ്ട്രീയ ഇച്ഛാശക്തിയും ഒരുപോലെ ആവശ്യമാണ്. ഇന്ത്യൻ മഹാസമുദ്രം ഇന്ത്യയുടെ തന്ത്രപരമായ ഒരു പിന്നാമ്പുറമാണെന്ന ബോധ്യത്തോടെ ഈ നീല ജലപ്പരപ്പിലെ ഓരോ ചലനവും നിരീക്ഷിച്ചും വേണ്ടിവന്നാൽ പ്രതിരോധിച്ചും മുന്നോട്ട് പോകുക എന്നത് ഇന്ത്യയുടെ നിലനിൽപ്പിന്റെ തന്നെ ഒരു അനിവാര്യതയായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നിഴൽ യുദ്ധത്തിൽ വിജയിക്കുക എന്നത് ഇന്ത്യയുടെ സമുദ്രഭാവിയെ മാത്രമല്ല, 21-ാം നൂറ്റാണ്ടിലെ ഏഷ്യയുടെ രാഷ്ട്രീയ ഭൂപടത്തെ തന്നെ നിർണ്ണയിക്കും. ജയ് ഹിന്ദ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.